കുഞ്ഞേ, എന്തേ ചാർലിയേ? എന്നാ എന്തേ എന്തേ എന്തേ? ഉം? എന്ത് മടുമോൻ എന്ത് വേണ്ട? ഏ, എന്ത് വേണ്ട? എന്ത് വേണ്ട കുഞ്ഞ്? എന്ത് വേണ്ട കുഞ്ഞ്? ഉം? എന്ത് വേണ്ട കുഞ്ഞ്? ഉം? എന്ത് വേണ്ട? ഉം? വാ വാ വാടാ വാ. ഉം. ആ ആ എടുക്കുന്നോളെ, കെടുക്ക്, അവിടെ കെടുക്ക് കണ്ണാ, അവിടെ കെടുന്നോ. ഉം. ഉം. കെന്നോ, വാ, അമ്മ മടി വെക്കാം, വാ. അമ്മയുടെ കുഞ്ഞില്ലേ, അമ്മ കുഞ്ഞില്ലേ, അമ്മയുടെ കുഞ്ഞില്ലേ ഇത് അല്ലേ അല്ലേ കുഞ്ഞ്? ആ, ഓങ്ങിക്കോ, വാ വാ കുഞ്ഞു വാ, ഓങ്ങിക്കോ കുഞ്ഞു വാ, ഓങ്ങിക്കോ വാവൂ. കൊഞ്ചലാണ് എല്ലാവർക്കും. കൊഞ്ചി എങ്ങനെ കിടന്നിട്ട് കുഞ്ഞു കുട്ടിയല്ല പോലെ കിടന്ന് കൊഞ്ച മതി. എണീറ്റഞ്ഞ് എഴുന്നേൽക്ക്, എഴുന്നേറ്റേ. ഡാ, ഉറങ്ങിയ പോലെ കിടക്കല്ലേ, എണീക്ക് അവിടുന്ന്, എണീക്ക്, എഴുന്നേക്കട അവിടുന്ന്. നല്ല സുഖമുണ്ട് അല്ലേ എങ്ങനെ കിടക്കാ? അന്റെ കുഞ്ഞ്, അന്റെ കുഞ്ഞ്. ആ ആ കഴിഞ്ഞാ കഴിഞ്ഞാ ചാർലിയെ പൂവഞ്ഞേ. ഇനി പുറത്ത് പോവാ.